റെക്കോർഡുകൾ കൊണ്ട് മൂടുകയാണ് തരുൺ മൂർത്തി മോഹൻലാൽ ചിത്രം. മലയാള സിനിമ കണ്ട എക്കാലത്തെയും ഹിറ്റായി മാറിയിരിക്കുകയാണ് തുടരും. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി രൂപയിലധികവും ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് കോടി ക്ലബിലും സിനിമ എത്തിക്കഴിഞ്ഞു. വെറും പതിനേഴ് ദിവസം കൊണ്ടാണ് ഇരുന്നൂറ് കോടി ക്ലബിൽ ചിത്രം ഇടം പിടിച്ചത്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ മറ്റാർക്കും എത്തിപ്പിടിക്കാൻ പോലും ആകാത്ത റെക്കോർഡുകൾ കൂടി സ്വന്തമാക്കുകയാണ് മോഹൻലാൽ. ഒൻപത് റെക്കോർഡുകളാണ് മലയാളത്തിൽ താരം അഭിനയിച്ച സിനിമകളുടെ പേരിൽ ഇപ്പോഴുള്ളത്. മലയാള സിനിമയിലെ ആദ്യത്തെ നൂറ് കോടി ക്ലബിലെത്തിയ പുലിമുരുകൻ മുതൽ കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായ തുടരും വരെ ഈ ഒരു റെക്കോർഡ് ലിസ്റ്റിലുണ്ട്. ആദ്യത്തെ നൂറ് കോടി ക്ലബ്ബ്, കേരള ബോക്സ് ഓഫീസിലെ ആദ്യത്തെ അൻപത് കോടി തുടങ്ങിയ റെക്കോർഡുകൾ പുലിമുരുകൻ സ്വന്തമാക്കിയപ്പോൾ വിദേശത്തെ ആദ്യത്തെ നൂറ് കോടി ക്ലബ്ബ്, ആദ്യത്തെ നൂറ് കോടി ആഗോള ഷെയർ എന്നീ റെക്കോർഡുകൾ നേടിയെടുത്തത് എമ്പുരാനാണ്. ആദ്യത്തെ ആഗോള അൻപത് കോടി ദൃശ്യം സ്വന്തമാക്കിയപ്പോൾ വിദേശത്തെ ആദ്യത്തെ അൻപത് കോടി ഗ്രോസ്, ആദ്യത്തെ അൻപത് കോടി ഓപ്പണിംഗ് എന്നിവയാണ് ലൂസിഫർ തൂക്കിയത്. ആദ്യത്തെ നൂറ് കോടി കേരള ഗ്രോസ്, കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് എന്നിവയാണ് തുടരും പിടിച്ചെടുത്തത്. രണ്ടായിരത്തി പതിനെട്ടിനെ വീഴ്ത്തിക്കൊണ്ടാണ് തുടരും കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയത്. കേരളത്തിൽ നിന്ന് മാത്രമായി എൺപത്തി ഒൻപത് കോടി രൂപയിലധികം നേടിക്കൊണ്ടാണ് സിനിമ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയത്. എൺപതുകളിൽ തുടങ്ങിവെച്ച അഭിനയയാത്ര അഞ്ച് ദശാബ്ദങ്ങൾ പിന്നിടുമ്പോൾ റെക്കോർഡ് നേട്ടം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് മോഹൻലാൽ. ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് തിയേറ്ററുകളിൽ എത്തിയ ചിത്രം വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി ഇല്ലാതെ തന്നെ ആദ്യ ദിനം മുതൽ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എക്കാലത്തെയും കൂടുതൽ കളക്ഷൻ നേടിയതാണ് സിനിമാ ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. ബുക്ക് my ഷോയിലൂടെ നാൽപ്പത് ലക്ഷം ടിക്കറ്റുകളിലധികം വിറ്റ് എമ്പുരാനെ പിന്നിലാക്കിക്കൊണ്ട് രണ്ടാം സ്ഥാനത്ത് തുടരും എത്തിയതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിലെത്തിയ ചിത്രം മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ സിനിമയാണ്. കെ ആർ സുനിൽ, തരുൺ എന്നിവരാണ് തുടരുമിന്റെ തിരക്കഥ ഒരുക്കിയത്. എമ്പുരാൻ മോഹൻലാലിലെ സ്റ്റാർഡത്തെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ താരത്തിലെ നടനെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു തുടരും. തുടരും എന്ന പേരിൽ സിനിമയുടെ തമിഴ് പതിപ്പും റിലീസ് ചെയ്തിരുന്നു. ഇതിനും മികച്ച പ്രതികരണം തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്നും ലഭിക്കുന്നത്. മോഹൻലാലിന്റെ അഭിനയവും ഡബിങ്ങും എല്ലാം ഡബിൾ ഓക്കെ ആണെന്നാണ് സിനിമ കണ്ടവരടക്കം പറയുന്നത്. വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രകാശ് വർമ്മയുടെ പെർഫോമൻസിനും വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവർ കഥാപാത്രമായാണ് മോഹൻലാൽ സിനിമയിൽ വേഷമിട്ടിരിക്കുന്നത്. നായികയായി എത്തിയ ശോഭനയും മോഹൻലാലും ഏറെ കാലത്തിന് ശേഷം വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, നന്ദു, തോമസ് മാത്യു, ആർഷ, കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ എന്നിവരും മറ്റ് കഥാപാത്രങ്ങളായി സിനിമയിലെത്തിയിരുന്നു.